ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ഖബറിങ്കൽ വന്നുകൊണ്ട് ഖബറിനെ അഭയകേന്ദ്രമാക്കി പ്രാർത്ഥിച്ചു. ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പുള്ള ഗ്രന്ഥമാണ് എന്റെ വലത്തെ കയ്യിൽ. ഹിജറ അറുന്നൂറ്റി എഴുപത്തിയാറിൽ അന്തരിച്ച ഇമാം നവവി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് എന്റെ ഇടത്തെ കയ്യിൽ. ചോദിക്കട്ടെ, ഈ രണ്ട് കിതാബിലും പറഞ്ഞ സംഭവങ്ങൾ അനുസരിച്ച് ഇത് ചെയ്തവർ മുശിരിക്കായോ കാഫിറായോ? നിങ്ങൾ പറഞ്ഞത് ഇപ്പോഴും അതന്നെയാണല്ലോ, അത് ശിർക്ക് തന്നെയാണ്, അത് കാഫ്, അത് കുഫർ തന്നെയാണ് എന്നാ. അപ്പൊ ഇവരൊക്കെ കാഫിറായോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ പ്രസക്തമായ ഭാഗം. എന്റെ മറുപടിയുടെ പ്രസക്ത ഭാഗം അതാണ്. ഇവരൊക്കെ ചെയ്തത് ഖബറിങ്കൽ ചെന്ന് തവസ് ഈ ഖബറിനെ അഭയകേന്ദ്രമാക്കുന്നു, ഖബറിലുള്ള നബി തങ്ങളോട് റെക്കമെൻഡ് തേടുന്നു, ശഫാഅത്ത് ചോദിക്കുന്നു. ഇത് ശിർക്കാണോ എന്നാ നമ്മൾ ഈ ചോദിക്കുന്നത്. അപ്പൊ ഈ സ്വഹാബികളൊക്കെ മുശിരിക്കായോ? അപ്പൊ മുജാഹിദ് പഠിപ്പിക്കണ ഈ തൗഹീദ് സ്വഹാബികൾക്ക് പരിചയം.